അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ്, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, നമ്മളുടെയൊക്കെ വീട്ടിൽ പഴയ മുസ്ഹഫ് ഉണ്ടാകാറുണ്ട്. ഉപയോഗശൂന്യമായ മുസ്ഹഫ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളുള്ള, ഇപ്പോൾ അറബി പത്രങ്ങളൊക്കെ ആണെങ്കിൽ പത്രങ്ങളിൽ പലപ്പോഴും വിശുദ്ധ ഖുർആൻ്റെ ആയത്തുകളുണ്ടാവും. അതുപോലെ അറബി പുസ്തകങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിക പുസ്തകങ്ങളൊക്കെ ആയത്തുകളൊക്കെ ഉള്ള പുസ്തകങ്ങൾ നമ്മൾ എന്താണ് അത് ചെയ്യേണ്ടത്? ഈ വിഷയത്തിൽ ഉലമാക്കൾക്കിടയിൽ രണ്ട് അഭിപ്രായമാണ് ഉള്ളത്. ഒന്നാമത്തെ അഭിപ്രായം ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല, അതുപോലെ തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല, ഇവരൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് അത് ഒരു നല്ല തുണിയിലാക്കി നമ്മൾ ഒരു കുഴിയെടുത്ത് അതിൽ മറവ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു കുഴിയെടുത്ത് ആ കുഴിയിൽ അതെന്ത് ചെയ്യുക, അത് മറവ് ചെയ്യുക എന്നുള്ളതാണ് അതിന് ഒരു അഭിപ്രായമായി വന്നിട്ടുള്ളത്. രണ്ടാമത്തെ അഭിപ്രായം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും, അത് കത്തിച്ചു കളയുക എന്നുള്ളതാണ്. ഇതാണ് ഇമാം മാലിക് റഹിമഹുല്ലയുടെയും അതുപോലെ തന്നെ ഇമാം ഷാഫിഈ റഹിമഹുല്ലയുടെയും ഒക്കെ അഭിപ്രായം. അത് കത്തിച്ചു കളയുക എന്നുള്ളത് സഹാബാക്കളിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന കാര്യവുമാണ്. കാരണം ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആൻ അതിൻ്റെ ഓരോ നാട്ടിലേക്കും പ്രത്യേകമായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ക്രോഡീകരിക്കപ്പെട്ട ആ കോപ്പി പ്രത്യേകമായി ഓരോ നാട്ടിലേക്കും എഴുതി തയ്യാറാക്കി കൊടുത്തയച്ചിരുന്നു. ആ കോപ്പിയല്ലാത്ത മറ്റ് എല്ലാ കോപ്പികളും, കാരണം ഓരോ അതാത് നാട്ടിൽ ഓരോ നാട്ടിലെ പ്രദേശത്തെ ആളുകൾ അവരവരുടെ ലിപി ഉപയോഗിച്ച് അവരവർ പിന്നെ പഠിച്ചിട്ടുള്ള വിശുദ്ധ ഖുർആൻ അവരവർ രേഖപ്പെടുത്തി വെച്ചിരുന്നു. പക്ഷേ അതെല്ലാം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് കൽപ്പിച്ചു? അത് കത്തിച്ചു കളയാൻ വേണ്ടി കൽപ്പിക്കുകയും വിശുദ്ധ ഖുർആനിൻ്റെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കളിൽ ചിലരെ പ്രത്യേകമായി ചുമതലപ്പെടുത്തി അവർ രേഖപ്പെടുത്തി തയ്യാറാക്കിയ അതേ മുസ്ഹഫിൻ്റെ കോപ്പി ആ കോപ്പി എല്ലാ പ്രദേശങ്ങളിലേക്കും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അതിൻ്റെ നുസ്ഖകളെടുത്ത് കോപ്പികൾ തയ്യാറാക്കി, കയ്യെഴുത്ത് പ്രതികൾ തയ്യാറാക്കി അതാത് നാട്ടിലേക്ക് അയച്ചു കൊടുക്കുകയുണ്ടായി. അപ്പം അതല്ലാത്ത മറ്റേത് എഴുതപ്പെട്ട മുസ്ഹഫുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് കൽപ്പിച്ചു? അത് കത്തിച്ചു കളയാൻ വേണ്ടിയിട്ട് അദ്ദേഹം കൽപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. വഅമറ ബിമാ സിവാഹു മിനൽ ഖുർആനി ഫീ കുല്ലി സഹീഫത്തിൻ ഔ മുസ്ഹഫിൻ അൻ യുഹ്റഖ്. ഏത് ഏടുകളിലാകട്ടെ, അതല്ലെങ്കിൽ കല്ലിലോ മറ്റെന്തെങ്കിലും വസ്തുക്കളിലോ എവിടെ എഴുതപ്പെട്ടതാകട്ടെ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയവരും വിശുദ്ധ ഖുർആനിൻ്റെ വഹീൻ്റെ എഴുത്തുകാരുമൊക്കെയായിരുന്ന സഹാബാക്കളെ പ്രത്യേകമായി ഏൽപ്പിച്ച് ക്രോഡീകരിച്ച ആ ഖുർആനിൻ്റെ കോപ്പികളല്ലാതെ മറ്റെഴുതപ്പെട്ട ഒരു കോപ്പികളും ഇവിടെ വെച്ചേക്കരുത് എന്നും അതെല്ലാം തന്നെ കത്തിച്ചു കളയുകയും ചെയ്യുക എന്ന് അദ്ദേഹം കൽപ്പിക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ഇവിടെ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ എഴുതപ്പെട്ട പേപ്പറുകളോ തുണ്ടുകളോ അതുപോലെ തന്നെ കീറിപ്പോയ ഖുർആനിൻ്റെ പേജുകളോ അതല്ലെങ്കിൽ കേടുവന്ന മുസ്ഹഫുകളോ അതിൻ്റെ കോപ്പിയും അതിൻ്റെ പേജുകളൊക്കെ പറഞ്ഞു പോകുന്ന കേടുവന്ന രൂപത്തിലുള്ള മുസ്ഹഫിൻ്റെ കോപ്പികളൊക്കെ ഉണ്ടെങ്കിൽ അത് കത്തിച്ചു കളയുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് രൂപവും സ്വീകരിക്കാം. ഇനി ഒരാൾ കുഴിച്ചിടുകയാണ് എങ്കിൽ അവിടെ ആളുകൾ നടക്കാത്ത, വഴി നടക്കാത്ത, അല്ലെങ്കിൽ ആളുകൾ ചവിട്ടാനും മറ്റൊക്കെ സാധ്യതയുള്ള രൂപത്തിലുള്ള സ്ഥലത്ത് അത് കുഴിച്ചിടരുത്. അല്ലാത്ത സ്ഥലത്താണ് അത് കുഴിച്ചിട, സാധാരണ ആളുകൾ വഴി നടക്കാത്ത അല്ലെങ്കിൽ ചവിട്ടാത്ത സ്ഥലത്താണ് കുഴിച്ചിടേണ്ടത് എന്നൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. കൂടുതൽ പ്രബലമായ അഭിപ്രായമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് കത്തിച്ചു കളയുക എന്നുള്ളതാണ്. ഇനി ആ കത്തിച്ചു കളഞ്ഞ അതിൻ്റെ ചാരം എന്ത് ചെയ്യണം? ആ ചാരം മണ്ണിലെവിടെയും ഉപേക്ഷിക്കാം. പക്ഷെ ആളുകൾ ചവിട്ടാത്ത സ്ഥലത്ത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. കുറച്ച് കഴിഞ്ഞാൽ അതെന്തായി മാറും? അത് മണ്ണായി മാറും. അപ്പോൾ ഇനി അങ്ങനെ ചില ആളുകൾ എന്ത് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വെള്ളത്തിൽ ഒഴുക്കി കളയുക അല്ലെങ്കിൽ അത് എന്തും ചെയ്യാവുന്നതാണ്. പക്ഷേ അതിൽ ഇത്രേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ, അത് വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ പേജുകളോ. ഇപ്പോൾ നമ്മൾ കത്തിച്ച് കളഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ആ ചാരത്തിൽ പോലും അതിൻ്റെ ലിപി ഇങ്ങനെ കാണാൻ പറ്റും. ഒരു പേപ്പർ എന്തെങ്കിലും നമ്മൾ കത്തിച്ച് കളഞ്ഞാൽ ആ ചാരത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ കഷ്ണങ്ങളൊക്കെ ബാക്കി ഉണ്ടാവാനൊക്കെ ഇടയുണ്ട്. അതുകൊണ്ടാണ് അത് ആളുകളൊക്കെ ചവിട്ടുന്ന സ്ഥലത്തൊന്നും ഇടരുത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത്. അത് വിശുദ്ധ ഖുർആനോടുള്ള ആദരവിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതാണ് ആ വിഷയത്തിലുള്ളത്. വല്ലാഹു തആല ആലം. എന്നാൽ അതിലൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, പെട്ടെന്ന് എടുത്തിട്ട് നമ്മൾ കത്തിക്കുക എന്നുള്ളതല്ല. മുസ്ഹഫിന് എന്തെങ്കിലും കീറുകയോ മറ്റോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് നന്നാക്കാൻ പറ്റുന്നതാണെങ്കിൽ, ശരിയാക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് ശരിയാക്കി ഉപയോഗിക്കുക എന്നുള്ളതാണ് എന്ത് ഏറ്റവും ഉചിതം.
അത് നമുക്ക് പറ്റാത്തതാണെങ്കിൽ, ഇപ്പോൾ നമുക്കറിയാം ഒന്ന് റീബൈൻഡ് ചെയ്യിച്ചാൽ ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ റീബൈൻഡ് ചെയ്യിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ് എന്ത് ഖൈർ. ഇനി അതല്ല, കുറച്ച് പേജുകളൊക്കെ പോയി അവിടെയും ഇവിടെയൊക്കെ ചില പേജുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആളുകൾ തെറ്റി ഓതാനും അതേപോലെ തന്നെ ചില സൂറത്തിൻ്റെ ചില ഭാഗങ്ങൾ നഷ്ടപ്പെട്ടു പോകാനൊക്കെ ഇടയുണ്ട്. അപ്പോൾ അങ്ങനെ ചില പേജുകളൊക്കെ നഷ്ടപ്പെട്ടു പോയതാണെങ്കിൽ പിന്നെ ആ മുസഹഫ് നമ്മളെടുത്ത് ഈ പറഞ്ഞ രൂപത്തിൽ പിന്നെ അത് നീക്കം ചെയ്യുക എന്നുള്ളതാണ് ശറഇയായി അതിൻ്റെ ഹുക്മ്. വല്ലാഹു തആല അഅലം.